ഹായ് ഫ്രണ്ട്സ് ഇപ്പം ഞാനൊരു ഫോട്ടോ ഷൂട്ട് തുടങ്ങിയതാണ് എൻ്റെ കൂടെ ഉള്ളത് ജുബിന് ശരിക്കും ആണ് പ്രോപ്പർ സ്ഥലം ഭൂട്ടാൻ ഒരു യോഗ ട്രെയിനർ കാര്യങ്ങളൊക്കെയാണ് അപ്പോൾ ഒരു കൊളാബ് ഷൂട്ടിന് വേണ്ടി എന്നെ മെസ്സേജ് ചെയ്തിട്ടുണ്ടായി അപ്പോൾ അതിന്റെ ബേസിൽ ഇന്ന് ആൾ എത്തിയതാണ് അപ്പോൾ നമ്മൾ ഷൂട്ടൊക്കെ ചെയ്ത കൊച്ചി Uh, there was an auto guy. I was just walking towards Fort Kochi. So he's like, madam listen. I was like, why he's asking? But honestly, I have a very good vibe for Kochi and the people are very helpful. So he's like, please madam for me just go to that museum, one silk museum. And like it'll be very helpful for me. You just visit that. So I was in a dual mind. Should I go or shouldn't I go? And I was like, okay, since he's insisting me. And the vibe of the place itself is really very good. I." ബെസ്റ്റസ്റ്റ് എക്സ്പീരിയൻസ് സോ ഐ വാസ് ലൈക്ക് ഓക്കെ ഐ വെൻറ്റ് ടു ദ സിൽക്ക് ഷോപ്പ് ആൻഡ് ദെൻ ഹി ഗോട്ട് സം കുപ്പൺസ് ആൻഡ് ഹി ഈസ് ലൈക്ക് താങ്ക്ഫുൾ ടു മീ ഹി ഈസ് ലൈക് ദ വേ ഹി താങ്ക് മീ ആൻഡ് ദറ്റ് ജന്വൻ സ്മൈൽ ഐ തിക് നോ മണി ക്യാൻ ബൈ ഇട്ടിൽ നോ സോ ദിസ് വാസ് എ വെരി ഡിഫറെൻറ്റ് ജേർണി വിച്ച് ഐ എക്സ്പീരിയൻസ് അയാൾക്ക് ഫോട്ടോസിലുണ്ടായൊരു എക്സ്പീരിയൻസ് ഷെയർ ചെയ്യണമെന്ന് പറഞ്ഞു അപ്പോൾ അതുകൊണ്ടാണ് നമ്മളൊരു വീഡിയോ ഷൂട്ട് ചെയ്തത്

ൂട്ട് കഴിഞ്ഞാൽ ഇപ്പം തിരിച്ചുപോണി ജസ്റ്റ് ചെറിയൊരു വീഡിയോ ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ശരിക്കും പ്ലാൻ ചെയ്തതല്ല എന്നാലും ചെറിയൊരു എക്സ്പീരിയൻസ് ഷെയർന്ന് ചെയ്തതാണ് എന്തായാലും നല്ലൊരു കമ്പനി ആയിരുന്നു നല്ലൊരു ആളായിരുന്നു കേട്ടോ അപ്പോൾ നല്ല ഞാൻ ആദ്യമായിട്ടാണ് യോഗയുടെ ഫോട്ടോഷൂട്ട് കാര്യങ്ങൾ എടുക്കുന്നത് എന്തായാലും നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു അപ്പോൾ മറ്റൊരുപാട് കാണാം ബൈ ബൈ